വൊമിറ്റ് ചെയ്തെങ്കിലും ഇതല്ല സംഭവം വരുന്നത്. അവൻ ഉറങ്ങിയില്ലേ എന്നും പറഞ്ഞിട്ട് ഇവർ ആ കട്ടിലിൽ തന്നെ അങ്ങ് അതേ കണക്ക് തന്നെ കിടന്ന് ഇവർ പുതപ്പ് മൂടി കൊടുത്തിട്ട് ഇവരങ്ങോട്ട് അടുക്കളയിലോട്ട് പോയി.
കഴിഞ്ഞ ദിവസമാണ് കടയ്ക്കൽ മതിരയിൽ താമസിക്കുന്ന ഇമീലിന്റെയും തൻസിയുടെയും മകൻ അഞ്ചു വയസ്സുള്ള മുഹമ്മദ് ഇഷാൻ ഛർദിയെ തുടർന്ന് മരണപ്പെട്ടത്. പനിയോ മറ്റ് അസ്വസ്ഥതകളോ ഒന്നും തന്നെ കുട്ടിക്ക് ഉണ്ടായിരുന്നില്ലെന്നും ബേക്കറിയിൽ നിന്നും വാങ്ങിക്കൊണ്ടുവന്ന് നൽകിയ മിക്സർ കഴിച്ചതിലാണ് സംശയമെന്നും വീട്ടുകാർ ആരോപിക്കുന്നു. പാരിപ്പള്ളി മെഡിക്കൽ കോളേജിലാണ് പോസ്റ്റ്മോർട്ടം നടത്തിയത്. വിദഗ്ധമായ റിപ്പോർട്ട് വന്നതിന് ശേഷം മാത്രമേ യഥാർത്ഥ മരണകാരണം സ്ഥിരീകരിക്കാൻ സാധിക്കൂ.
അവൻ എൻ്റെ വൈഫിൻ്റെ കൂടെ പറഞ്ഞ്, അമ്മ എനിക്കാണെങ്കിൽ വയറ് വേദന എടുക്കണമ്മാന്ന് പറഞ്ഞു.
ഉം. ഉം ഉം.
വയറ് വേദന എടുക്കണമെന്ന് പറഞ്ഞ് പറഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് എന്നെ എൻ്റെ വൈഫിൻ്റെ ഉമ്മാരോടെ പറഞ്ഞ് എനിക്ക് സൂറത്ത് ഓതി താ ഉമ്മാന്ന് പറഞ്ഞു. കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ അവൻ എന്തൊക്കെയോ പറഞ്ഞ് കിടന്ന്, നമ്മളെ സാധാരണ കിടന്ന് ഉറങ്ങും ഉറങ്ങും കണക്കാണ് അവൻ കിടന്നത്.
ഓ.
ഉറങ്ങും കണക്ക് കിടന്നപ്പോൾ ഇവരെ ശ്രദ്ധിച്ചിട്ടില്ലായിരുന്നു.
ഉം ഉം ഉം.
ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം അവൻ ഉറങ്ങിയില്ലേ എന്നും പറഞ്ഞിട്ട് ഇവർ ആ കട്ടിലിൽ തന്നെ അങ്ങ് അതേ കണക്ക് തന്നെ കിടന്ന് ഇവർ പുതപ്പ് മൂടി കൊടുത്തിട്ട് ഇവരങ്ങോട്ട് അടുക്കളയിലോട്ട് പോയി.
മനസ്സിലായി. ഉം.
ആ അങ്ങനെ കുറച്ച് കഴിഞ്ഞ് വന്ന് മോനെ ഇവൻ ഛർദ്ദിച്ച കാരണം എന്താണെന്ന് അറിയാൻ വേണ്ടി വൈഫ് വന്ന് വിളിച്ച് മോനെ ആശുപത്രി പോകാൻ മക്കളെ എന്നും പറഞ്ഞ് വന്ന് വിളിച്ചപ്പോഴത്തേക്ക് ഇവൻ്റെ ശരീരം കുഴഞ്ഞങ്ങ് പോയി.
ഓ, അത് എ- എത്ര സമയമായിരിക്കും, എപ്പോഴായിരിക്കും അത്?
അങ്ങനെ ഇത് ഒരു മണിക്കൂറേ ആവുള്ളൂ. അപ്പോൾ
ഉം. അതായത് ഈ ഇപ്പൊ ഈ മോൻ എന്തോ ഫുഡോ എന്തോ പുറത്തുനിന്ന് എന്തോ കഴിച്ചു എന്ന് പറഞ്ഞിട്ടാണ് വാർത്ത വന്നത്. നിങ്ങൾ അതാണ് ഞാൻ ഞാൻ വിളിക്കാൻ കാരണം.
പുറത്തുനിന്ന് കഴിച്ചതെന്ന് പറഞ്ഞാൽ അന്ന് വൈകിട്ട് അവൻ കഴിച്ചത് മിച്ചർ കഴിച്ചിട്ടുണ്ടായിരുന്നു.
ഉം.
മിച്ചർ അതിൻ്റെ ബാലൻസ് അവിടെ ഇരിപ്പുണ്ട്. ഞാൻ അതെടുത്ത് കെട്ടി മാറ്റി വെച്ചിട്ടുണ്ട്. അത് കെട്ടി മാറ്റി വെച്ചിട്ടുണ്ട്. അതിൻ്റെ ബാലൻസ് ഒന്ന് ഇരിപ്പുണ്ട്. അത് അതിൻ്റെ ഇതാ അതിൻ്റെ ഇതാണ് ഒന്ന് വൈകിട്ട് വൊമിറ്റ് ചെയ്തത്.
അതായത് ഈ സം- സംഭവം നടന്നത് ഇന്നലെ ഇന്നലെ ഇന്നലെ.
അവൻ സംഭവം നടക്കണതിൻ്റെ തലേക്കും ദിവസം രാത്രി പത്ത് മണിക്ക് പത്ത് മണിക്ക് ഞാൻ നല്ല ഉറക്കത്തിലായിരുന്നു.
ആ ആ ആ.
അവൻ നേരത്തെ ഉറങ്ങിയിട്ട് പത്ത് മണിയായപ്പോഴത്തേക്ക് വൊമിറ്റ് ചെയ്തായിരുന്നു.
ഉം.
വൊമിറ്റ് ചെയ്തെങ്കിലും ഇതല്ല സംഭവം വരുന്നത്, വേറെ എന്തോ ഒരു പത കണക്കാണ് വന്നത്.
ഉം. ഉം. ഛർദിച്ചപ്പോ.
അപ്പോഴത്തേക്ക് ഞാൻ എന്ത് ചെയ്തു, ഹോസ്പിറ്റലിൽ പോകാൻ മക്കളെ വാ എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് വാപ്പച്ചി എനിക്ക് ഒരു കുഴപ്പമില്ല, അതങ്ങ് പോവും വാപ്പച്ചി എന്നും പറഞ്ഞ് അവൻ എന്നെ തിരിച്ച് കളിയാക്കിയിട്ട് വന്ന് എൻ്റെ അടുത്ത് തന്നെ വന്ന് കിടന്ന്.
ഓ, സംസാരിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പൊ ആ സമയത്തൊന്നും കുഞ്ഞിന് വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല.
ആ ഒരു ബുദ്ധിമുട്ടില്ല, നല്ല ആക്റ്റീവായിരുന്നു അവൻ, നല്ല ആക്റ്റീവ്. ക്ഷീണവും ഒരു ഇതാ ഒന്നുമില്ലായിരുന്നു.
ഉം.
എന്നിട്ട് എൻ്റെ അടുത്ത് വന്ന് കിടന്ന് ഉറങ്ങി.
ഓ.
ഞാൻ രാത്രി പന്ത്രണ്ടര മണിയായപ്പോൾ ഞാൻ എഴുന്നേറ്റ്. ഞാൻ എനിക്ക് ഇറച്ചിപ്പണിയാണ്.
ഉം ഉം, ഉം.
അത് ഞാൻ പോകാൻ വേണ്ടി എഴുന്നേറ്റപ്പോഴത്തേക്ക് ഇവ വൊമിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവിടെ ഞാൻ കിടക്കുന്ന സൈഡിലെ ഇപ്പുറത്തെ സൈഡിലായിട്ട് വൊമിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാൻ ഇത് ശ്രദ്ധിക്കുന്നില്ല.
ആ, ഈ പന്ത്രണ്ട് മണിക്ക് എഴുന്നേറ്റുമ്പോഴാണ് കാണുന്നത്.
എഴുന്നേറ്റപ്പോഴത്തേക്ക് ഇവൻ്റെ ഇവ എപ്പോഴും എന്നെ കെട്ടിപ്പിടിച്ചാണ് കിടന്നുറങ്ങുന്നത്.
ഉം.
അപ്പോൾ ഇവൻ്റെ കൈ ഞാൻ എടുത്തങ്ങോട്ട് മാറ്റി വെച്ചിട്ട് നോക്കിയപ്പോൾ കണ്ണ് തുറന്ന് നോക്കി എന്നെ.
ഉം.
നോക്കിയിട്ട് വാപ്പച്ചി പോയിട്ട് പെട്ടെന്ന് പറഞ്ഞേ എന്ന് പറഞ്ഞു.
ഉം.
ഞാൻ പറഞ്ഞു മക വാപ്പച്ചി എന്നും വരണ സമയമാകുമ്പോൾ വാപ്പച്ചി ഇവിടെ എത്തും, മക്കൾ എഴുന്നേറ്റ് പല്ലൊക്കെ തേച്ച് നല്ലപോലെ നിൽക്കണേ, എങ്ങും വെയിലത്തൊന്നും കിടന്ന് ഓടല്ലേ മക്കളെ എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ പോകുന്നത്.
ഉം.
എന്നിട്ട് ഞാൻ വൈഫിൻ്റെ കൂടെ പറഞ്ഞു, അവൻ ഇനി ഛർദ്ദിക്കുകയെങ്ങാനും ചെയ്യുന്നുണ്ടെങ്കിൽ നീ പെട്ടെന്ന് ഹോസ്പിറ്റലിൽ രാവിലെ എത്തിക്കണം എന്ന് പറഞ്ഞിട്ട് ഞാൻ പോവുകയാണ്.
ഉം. ഉം.
അപ്പം അപ്പം പറഞ്ഞ് ഞാൻ രാവിലെ കൊണ്ടുപോക്കാം എന്ന് പറഞ്ഞ് എന്നിട്ട് തള്ളയും മോനും കൂടെ അടുത്ത് തന്നെ കിടന്ന് ഉറങ്ങിയതും എല്ലാം ചെയ്തത്.
ഉം.
പക്ഷേ
ഇന്ന ഇന്നലെ അല്ലായിരുന്നോ ഈ സംഭവം? ഇന്നലെ അല്ലേ നടന്നത്?
സംഭവം നടന്നത് മെനഞ്ഞാന്ന്.
മെനിങ്ങാന്നാണ്. ആ മെനിങ്ങാന്ന്, അതായത് മെനിങ്ങാന്നിന്റെ തലേ ദിവസം രാത്രിയിലാണ് ഈ മിച്ചർ കഴിക്കുന്നത് അല്ലേ?
ആ ആ മിച്ചർ കഴിക്കുന്നത്.
അപ്പൊ ഈ അതിന് മുമ്പ് വരെ കൊച്ചിന് മ- മറ്റെന്തെങ്കിലും പനിയോ ബുദ്ധിമുട്ടോ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായോ?
ഒന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ലായിരുന്നു, ഒരു വിഷയവും ഇല്ലായിരുന്നു അവനിക്ക്.
ആ ആ
ഇത്രയും മറ്റേത് അവനിക്ക് മാസത്തിൽ എങ്ങനെ പോയാലും ജലദോഷം, ശ്വാസം മുട്ട് ഇങ്ങനെയൊക്കെയുള്ള ഇത് വരുന്നതാണ് ഈ തണുപ്പിൻ്റെ സമയം പറഞ്ഞത്.
ഉം. ആ
പക്ഷേ ഈ സമയത്ത് അവനിക്ക് ഒരു കുഴപ്പവും വന്നിട്ടില്ല.
ആ
ആ അങ്ങനെ ഏതൊരു ഇതും വന്നിട്ടില്ല. പക്ഷേ റിപ്പോർട്ടുകൾ എഴുതിയിരിക്കുന്നത് ഞാൻ പല പത്രങ്ങളും കണ്ട റിപ്പോർട്ടുകൾ എഴുതിയിരിക്കുന്നത് മാറ്റിയും തിരിച്ചാണ് എഴുതിയിരിക്കുന്നത്. വാട്സാപ്പ് ഗ്രൂപ്പുകളിൽ കുറേ വന്നിരിക്കുന്നത് ന്യൂമോണിയ ബാധിച്ച് മരിച്ചെന്ന്. പക്ഷെ എൻ്റെ കുട്ടിക്ക് ഇതൊന്നുമില്ല.
ഉം. ഉം.
ആ ഈ പനിയോ ന്യൂമോണിയോ അങ്ങനെ ഏതൊരു ഇതും അവനിക്ക് ഇന്നുവരെ വന്നിട്ടുമില്ല.
ഒരു പ്രശ്നങ്ങളും ഇല്ലായിരുന്നു.
ഒന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ലെന്ന് പറഞ്ഞാൽ ഒന്നുമില്ല.
ഇത് കഴിച്ച മറ്റാരെങ്കിലും കഴിച്ചിരുന്നോ ചേട്ടാ? വേറെ കുഞ്ഞല്ലാതെ വേറെ ആരെങ്കിലും കഴിച്ചിരുന്നോ അവിടെ?
ഏ എന്തരാണ് മിച്ചറ?
ഈ- ഈ- ആ
അല്ല, എൻ്റെ മാമി കഴിച്ചായിരുന്നു.
ഉം. അദ്ദേഹത്തിന്
മാമി കഴിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രണ്ടാ ഒരു രണ്ട് പിടി എങ്ങനെ നമ്മൾ സാധാരണ നമ്മൾ ഇത്രയാണ് ഒരു മനുഷ്യൻ ഒരുപാടല്ല, ഒരു സ്പൂണ് ഒരു സ്പൂണ്.
ഓ ആ ആ കുറച്ച് കഴിച്ചു. ആ ആ ആ
ഇവനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വലിയ പാത്രമുണ്ട്, അതിൽ തട്ടിയിട്ടുകൊണ്ട് വെച്ച് വാതപ്പടിയിൽ ഇരുന്ന് ഇങ്ങനെ തിന്നും.
കഴിച്ചു. ഉം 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 ഉം.
അവൻ അങ്ങനെയാണ് കഴിക്കുന്നത്. ഏത് സാധനം വരുന്നാലും അവനിക്ക് തന്നെ ഇവിടെ മൊത്തം മേടിച്ചുകൊണ്ട് വരണത്. അപ്പോൾ അവൻ ഇഷ്ടപ്പെട്ട സാധനം അവൻ എടുത്തുകൊണ്ട് വെച്ച് കഴിക്കും.
പുറത്തുനിന്ന് കൊണ്ടുവന്നതോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കഴിച്ചു?
ഇല്ല ഇല്ല ഇല്ല, പുറത്തൊന്നും ഒന്നും കൊണ്ടുവന്നു.
സംശയമായിട്ട് നിങ്ങൾക്കുള്ളത് ഇതാണ്, ഈ ബേക്കറിയിൽ നിന്ന് വാങ്ങിയ.
ആ അതെ.
അത് അതിൽ ഡേറ്റ് ഉണ്ടായിരുന്നോ? നിങ്ങൾ നോക്കിയിരുന്നോ എക്സ്പയറി ഡേറ്റ്?
ആ ഡേറ്റ ഒക്കെ ഡേറ്റ ഒക്കെ ഉണ്ട് ഡേറ്റ ഒക്കെ ഉണ്ട്.
ഈ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പോ അവരെന്താ പറഞ്ഞിരുന്നത്?
ഓ എന്താ?
ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പോഴേ അവരെന്താ പറഞ്ഞത്? കുഞ്ഞിന്റെ ഈ മരണകാരണം ഡോക്ടർമാർ എന്തെങ്കിലും പറഞ്ഞിരുന്നോ?
ഒന്നും എനിക്ക് റിപ്പോർട്ട് ഇതുവരെയ്ക്കും കിട്ടിയിട്ടില്ല. പക്ഷേ എന്തോ ഒരു ഭക്ഷണത്തിൻ്റെ ഇതാണ് കാണിക്കുന്നതെന്ന് എനിക്ക് ഇതുവരെ അറിവ് കിട്ടിയിട്ടുള്ളൂ.
ഉം.
റിപ്പോർട്ട് കിട്ടിയാലേ എനിക്ക് തീർച്ചയായിട്ടും എന്താണെന്ന് അറിയാൻ പറ്റുള്ളൂ.
ഡോക്ടേഴ്സ് വേറെ ഒന്നും പറഞ്ഞില്ലല്ലേ എന്താണ് കാരണം? ന്യൂമോണിയ ആണെന്നൊന്നും ഡോക്ടർമാർ പറഞ്ഞിട്ടില്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല, ഡോക്ടർമാർ പറഞ്ഞിട്ടിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരു കുട്ടി ഒരു അസുഖമോ ഒരു കാര്യങ്ങളോ ഒന്നുമില്ല. പക്ഷേ എന്തോ ഒരു ഭക്ഷണത്തിൻ്റെ ഇതാണ് ഇതിൽ ചെന്നിരിക്കുന്നത്. മരിച്ചത് ഞാൻ ഈ കുമ്പളൊരു പ്രൈവറ്റ് ഹോസ്പിറ്റലുണ്ട് പ്രൈവറ്റ് ഹോസ്പിറ്റലുണ്ട് അവിടെ കൊണ്ട് കയറിയപ്പോഴത്തേക്ക് അവർ ഒന്നും പറഞ്ഞിട്ടില്ല എൻ്റെ കൂടെ.
ആ
അത് കഴിഞ്ഞ് ഇവിടെ നിന്ന് ഒക്കൂല എന്നവർ പറഞ്ഞപ്പോൾ തന്നെ എല്ലാം സജ്ജീകരണമുള്ള കടയ്ക്ക് കിംസാറ്റ് ഹോസ്പിറ്റലിൽ മാത്രമേ ഉള്ളൂ.
ആ.
അപ്പം ഞാൻ അവിടെ തന്നെ പെട്ടെന്ന് കൊണ്ട് കയറ്റി ഒരു പത്ത് പെട്ടെന്ന് കൊണ്ട് കയറ്റി ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ തന്നെ എൻ്റെ കൂടെ ഡോക്ടറെ വിളിച്ചിട്ട് പറഞ്ഞ് നമ്മൾ മാക്സിമം ശ്രമിച്ചിട്ടുണ്ട്, മകൻ മരണപ്പെട്ടു പോയെന്ന് പറഞ്ഞു.
ആ.
അവരല്ലാതെ വേറെ ഒന്നും പറഞ്ഞില്ല എന്നോട്.
ആ.
അവിടെ നിന്ന് നേരെ പോലീസ് വന്ന് മാസ്റ്റർ എഴുതി അവിടെ നിന്ന് നേരെ കടയ്ക്ക് റിക്കവർ ചെയ്ത് അവിടെ നിന്ന് നേരെ പാരിപ്പള്ളി ഹോസ്പിറ്റലിൽ വിട്ട്.
ഉം.
ആ അവിടെ നിന്നാണ് പോസ്റ്റ്മോർട്ടം കഴിഞ്ഞ്
അപ്പൊ ഈ പാരിപ്പള്ളി ഹോസ്പിറ്റലാണോ പോസ്റ്റ്മോർട്ടം ചെയ്തത് അല്ലേ?
പാരിപ്പള്ളി ഹോസ്പിറ്റലാണ്, മെഡിക്കൽ കോളേജിലാണ് പോസ്റ്റ്മോർട്ടം ചെയ്തത്.
പിന്നെ റിസൾട്ട് കിട്ടിയിട്ടില്ല.
റിസൾട്ട് കിട്ടിയിട്ടില്ല. റിസൾട്ട് ഇന്നോ നാളെയോ കിട്ടുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
അപ്പൊ നിങ്ങൾക്ക് സംശയമുണ്ട് ഈ ആഹാരം കഴിച്ചതിൽ ഈ പുറത്തു
ഈ ഈ മിക്സറിൻ്റെ ഇതിൽ എനിക്കൊരു ഡൗട്ടുണ്ട്.
ഉണ്ട്. ഉം, ഉം.
ആ
കാര്യം മറ്റു ബുദ്ധിമുട്ടുകളൊന്നും കുട്ടിക്കില്ലായിരുന്നു അല്ലേ?
പിന്നെ മോനിക്ക് ഒരു ബുദ്ധിമുട്ടും ഇല്ലായിരുന്നു, ഒരു ബുദ്ധിമുട്ടുമില്ല. നല്ല ആക്റ്റീവായിട്ടുള്ള ഒരു മോനാണ്. നല്ല ആക്റ്റീവ് എന്ന് പറഞ്ഞാൽ നല്ല ആക്റ്റീവാണ്. ഈ ലോകത്ത് അവനെ അറിയാത്തവർ ചുരുക്കമാണ്.